നമസ്കാരം. തമ്പുരാട്ടി അമ്മയുടെ സ്നേഹ സമ്മാനം. വളരെ അപ്രതീക്ഷിതമായി തമ്പുരാട്ടി അമ്മയിൽ നിന്നും എനിക്ക് ഏറെ സമ്മാനങ്ങൾ ലഭിച്ചു. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് എനിക്ക് ഈ സമ്മാനങ്ങൾ ലഭിച്ചത്. അതും തികച്ചും വ്യത്യസ്തമായ സമ്മാനങ്ങൾ. അയോധ്യയിൽ തമ്പുരാട്ടിയമ്മ അയോധ്യയിൽ ദർശനം നടത്തി അവിടുത്തെ ശ്രീരാമസ്വാമിയുടെ ക്രിസ്റ്റൽ വിഗ്രഹം അമ്മ വാങ്ങി അതെനിക്ക് നേരിട്ട് നൽകി. ശ്രീരാമസ്വാമിയുടെ ഈ ക്രിസ്റ്റൽ വിഗ്രഹം അമ്മ എനിക്ക് തന്ന വളരെ ഒരു വലിയൊരു നിധിയായി ഞാൻ കരുതി എന്റെ പൂജാമുറിയിൽ സൂക്ഷിച്ചു. അടുത്തത് അമ്മ പ്രയാഗ്രാജിലെ മഹാകുംഭമേള, 12 വർഷത്തിലൊരിക്കൽ നടക്കാറുള്ള മഹാകുംഭമേളയിൽ തമ്പുരാട്ടി അമ്മ പങ്കെടുത്തു. അപ്പോഴും അവിടെ നിന്നും ഈ കുംഭമേളയുടെ കുംഭാഭിഷേക ജലം അമ്മ അവിടുന്ന് വാങ്ങി അതും എനിക്ക് നേരിട്ട് നൽകി. വളരെ സന്തോഷം, ഏറെ ഭാഗ്യവതിയാണ് ഞാൻ. അമ്മയിൽ നിന്നത് നേരിട്ട് ലഭിക്കാൻ എനിക്ക് സാധിച്ചതിൽ ഏറെ സന്തോഷം. അടുത്ത സമ്മാനം ഏറെ വിശേഷപ്പെട്ട സമ്മാനമാണ്. രാജഭരണകാലത്ത് രാജാവ് യാത്രാവേളകളിൽ ഭഗവാൻ ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം ഒപ്പം കൊണ്ടു നടക്കുമായിരുന്നു. ആ വിഗ്രഹം ഇപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തേവാരപ്പുരയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഞാൻ ഈ വിഗ്രഹം നേരിട്ട് ദർശിക്കാറുണ്ട്. ആ വിഗ്രഹത്തിന്റെ മാതൃകയിലുള്ള ഭഗവാന്റെ ശ്രീ പത്മനാഭസ്വാമിയുടെ കാൽപാദമടങ്ങുന്ന ഒരു ട്രാവലിംഗ് പൂജാ ബോക്സാണ് ഏറെ വിശേഷപ്പെട്ട ഒരു സമ്മാനം. അതാണ് തമ്പുരാട്ടിയമ്മ അടുത്തതായി എനിക്ക് നൽകിയത്. നന്ദി തമ്പുരാട്ടിയമ്മേ, നന്ദി. അമ്മയുടെ സമ്മാനങ്ങൾക്കെല്ലാം നന്ദി. അതിലുപരി എന്റെ ശ്രീ പത്മനാഭസ്വാമി സ്വാമി ആയിരം നമസ്കാരം, ആയിരം നമസ്കാരം, ആയിരം നമസ്കാരം. ഇതിന്റെ എല്ലാം പിന്നിൽ എന്റെ പത്മനാഭസ്വാമി ഒന്ന് മാത്രം.